ഹലോ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ കാമിനി മുല്ല. കാമിനി മുല്ല എന്ന് പറഞ്ഞാൽ മരമുല്ല എന്ന് പറയും. ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഇതിൻ്റെ ലീഫിനിപ്പം നല്ല മാർക്ക് മാർക്കറ്റുകളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഡെക്കറേഷന് വേണ്ടി ഇപ്പം നാച്ചുറലായിട്ട് എടുക്കുന്ന ഇലയാണിത്. ഇതിൻ്റെ ഇലയാണ് എടുക്കുന്നത്. ഇതിപ്പോൾ ഇതുണ്ടോ, ഈ ഒരു തണ്ടിൽ നിന്ന് നമുക്ക് തണ്ടിൽ നമുക്ക് പത്ത് രൂപ വില കിട്ടും. ഇതുണ്ടോ ഒരെണ്ണത്തിൽ ഇപ്പൊ ഇതിപ്പോ ഒരു വർഷമായ ചെടിയാണേ. ഇത് കണ്ട എത്ര തണ്ടുണ്ടെന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇത് നിറച്ച് ശിഖരങ്ങളാണ് ഉണ്ടോ. ഇതെല്ലാം ഇത് നമ്മൾ ഒരാഴ്ച മുമ്പ് കട്ട് ചെയ്തതാണ്. നമുക്ക് ഇതിന്റെ കുറേ ഭാഗം ഇതുണ്ട്. ഇതൊക്കെ ഒരാഴ്ച മുമ്പ് കട്ട് ചെയ്തതാണ്. അന്നേരം നമുക്ക് എല്ലാ ആഴ്ചയും കട്ട് ചെയ്യാം. എല്ലാ ആഴ്ചയും കട്ട് ചെയ്താൽ ഒരെണ്ണത്തിൽ നിന്ന് നമുക്ക് ഒരു വർഷം ചുരുങ്ങിയത് ഒരു രണ്ടായിരം രൂപേൻ്റെ വരുമാനം കിട്ടും. ഒരു നട്ട് ഒരു രണ്ട് വർഷമായ. ഇനിയിപ്പോൾ ഇതിപ്പോൾ നമുക്ക് അടുത്ത വർഷം മുതൽ ഇതിൽ നിന്നൊരു രണ്ടായിരം രൂപ വരുമാനം നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഇതിന് പിന്നെ കൂടുതൽ നനവ് വേണ്ട, എങ്കിൽ ചെറിയ നനവും വേണം. ഒരുപാട് ഈർപ്പമുള്ള സ്ഥലമൊന്നും വേണമെന്നില്ല. അത്യാവശ്യം കുറച്ച് ഈർപ്പമുള്ള സ്ഥലത്താണെങ്കിൽ ഇത് നടാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഒരു വർഷം മുമ്പ് നട്ടതാണ്. ഇതാ ഇത് ഒരു രണ്ടാഴ്ച മുമ്പ് നട്ടേക്കുന്നതാണ്. ഇതൊക്കെ മൊത്തം നിറച്ച് നിറച്ച് നട്ടിട്ടുണ്ട് പറമ്പിൽ. എന്നുവെച്ചാൽ മറ്റ് കൃഷികളൊക്കെ ഇപ്പൊ തകർന്നുകൊണ്ടിരിക്കുന്ന ഇതിൽ ഇപ്പം വന്യമൃഗ ശല്യങ്ങളൊക്കെ ഉള്ള ഏരിയയിൽ നമുക്കിത് നടാം. കാട്ടുപന്നീൻ്റെ ശല്യമൊക്കെ ഉള്ളിടത്ത്, കുരങ്ങിൻ്റെ ശല്യം ഉള്ളിടത്ത് ഒക്കെ നടാം. ഇത് അത് ഒന്ന് നശിപ്പിക്കില്ല. ഇത് നമ്മുടെ ആനി ബ്ലാക്കിൻ്റെ ഒരു പോർഷനാണ്, ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തേക്കുന്ന. ഇതും ഡെക്കറേഷന് വേണ്ടി എടുക്കുന്നത്. ഇതാ ഇതുണ്ട്, ഇത് ആനി ബ്ലാക്കിൻ്റെ പൊഴിഞ്ഞു തീർന്ന ഒരു ഫ്ലവറാണ്. ഇത് നിറച്ച് ഇതുപോലെ പൂക്കളുണ്ടാവും. അന്നേരം ഇത് പൊഴിഞ്ഞതാണ്, പൊഴിഞ്ഞു തീർന്നതാണ്. കൂടുതലുണ്ടാകാൻ നമ്മൾ ഇതാക്കി അടുത്ത വർഷത്തേക്ക് നമുക്ക് എല്ലാത്തിൽ നിന്നും ഈ ആനി ബ്ലാക്കിൻ്റെ ഫ്ലവർ കിട്ടും. അന്നേരം ഇപ്പം കാർഷിക മേഖല പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ കർഷകർക്ക് പുതുതായിട്ട് ചിന്തിക്കാൻ പറ്റാ പറ്റുന്ന കൃഷികളാണിത്. അതായത് ഇതുപോലെയുള്ള സാധ്യതയുള്ള കൃഷികളാണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്. എന്നും കരുതി നമ്മൾ എന്ത് കൃഷി ചെയ്താലും നമ്മൾ അത് അതിൻ്റെ വിപണിയും കൂടെ കണ്ടിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അല്ലാതെ നമ്മളിപ്പം ഞാനിപ്പോ ഈ വീഡിയോയിൽ പറയുന്നു ഇന്ന പോലെ ഇതിൽ നിന്ന് രണ്ടായിരം രൂപ കിട്ടും എന്ന് പറയുന്നു, നിങ്ങൾ ഓടിച്ചെന്ന് ചെയ്തു, നിങ്ങൾക്കത് കിട്ടിയില്ലെങ്കിൽ കിട്ടാതെ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ മാർക്കറ്റ് ഇല്ലാതെ വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇതൊരു കാരണവശാലും മാർക്കറ്റ് ഡൗൺ ആകുന്ന ഒരു ഇതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഇവിടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കർണാടകത്തിൽ നിന്നാണ് ഈ കാമിനിൻ്റെ ചപ്പ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇരിട്ടിയിലും കണ്ണൂരും തലശ്ശേരിയൊക്കെ പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ബാംഗ്ലൂർ ബസ് വരുമ്പം കെട്ട് കണക്കിന് സാധനം വന്ന് ഇടുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ പൈസ കംപ്ലീറ്റ് അന്യ സംസ്ഥാനക്കാരാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെയുള്ള മേഖലയിൽ നമുക്ക് നമ്മുടെ സാധാരണക്കാരായ കർഷകർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവര് പരമ്പരാഗതമായ രീതിയിൽ കപ്പയും ചേനയും ചേമ്പും ഒക്കെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് എന്ന് വരുമാനം കിട്ടാതെ വരുന്നു, പലപ്പോഴും നഷ്ടം വരുന്നു. പക്ഷെ ഇതൊക്കെ തന്നെ നമുക്ക് അടുപ്പിച്ച് ചെയ്യാവുന്ന ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്ത് ചെയ്താൽ നമുക്ക് ഒരു കുടുംബത്തിന് മാന്യമായിട്ട് ജീവിക്കാനുള്ള ഇത് നമുക്കതിൽ നിന്ന് എടുക്കാൻ പറ്റും. അതായത് നമ്മൾ കുറച്ച് ഈവന്റ് മാനേജ്മെന്റുകാരുമായിട്ട് ഒരു ടൈപ്പ് വേണം. എന്നിട്ട് അവരുമായിട്ട് ഒരു ടൈപ്പിൽ ആയിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇത് അവർ ഏറ്റെടുത്തോളും. എന്നുവെച്ചാൽ അവർക്കിപ്പം കർണാടകത്തിൽ നിന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് വരുന്ന ചെലവും പിന്നെ അതിലും ഫ്രഷ് ആയിട്ട് തന്നെ സാധനം കിട്ടുകയും ചെയ്യും. അതായത് നമ്മളിപ്പം നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ടൈപ്പായിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്. നമുക്കിപ്പോൾ ഇത് ആനി ബ്ലാക്ക് കണ്ടില്ല, ആനി ബ്ലാക്ക് നിങ്ങൾ കണ്ടു, മരമുല്ല കണ്ടു, അതുപോലെ നമ്മൾ ഗോൾഡൻ മസഞ്ചാനി ഉണ്ട്, അതാ ഡെൻഡ്രോബിയം ഓർക്കിഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മൾ മാറുന്ന കാലഘട്ടത്തിൽ സാധ്യത അനുസരിച്ചുള്ള കൃഷികളിലേക്ക് പോവുക. അത് ആ കൂട്ടുകാരെ, അന്നേരം ഇതാണ് നമ്മൾ നടീലിനായിട്ടെടുക്കുന്ന തൈ. ഇതാണ് ഈ തൈയാണ്. ഈ ഒരു തൈക്ക് അമ്പത് രൂപ വരെയുണ്ട്. അമ്പത് രൂപയ്ക്ക് വാങ്ങി ഇതാണ്. അതാണ് കഴിഞ്ഞ ആഴ്ച നട്ടതിൻ്റെ ബാക്കി ഒരു തൈയാണ്. ഇത് നടാൻ വേണ്ടിയുള്ളതാണ്. ഇതാണ് ഏക്കർ കണക്കിന് തോട്ടം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഉണ്ട്. അങ്ങോട്ടേക്ക് നമുക്കിപ്പോൾ പോവാം. ഞാനത് നിങ്ങളെ പരിചയപ്പെടുത്തി തരാം, അത് കാണിച്ചു തരാം. അത് തന്നെ പുള്ളി സ്വന്തമായിട്ട് ഈവന്റ് മാനേജ്മെന്റ് ചെയ്യുന്ന ആളാണ്. അന്നേരം അവർക്ക് ഒരു ഒരു വർഷം അവര് ലക്ഷക്കണക്കിന് സാധനം ഇത് കൂട്ട് ഇലയാണ് വരുത്തുന്നത്. അന്നേരം ഇപ്പൊ അവര് സ്വന്തം തോട്ടത്തിൽ നിന്ന് തന്നെ കട്ട് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര വരുമാനം ഇരട്ടി ഇരട്ടിച്ചു അവരുടെ. അത് തന്നെ നമ്മുടെ പൈസ അന്യ സംസ്ഥാനത്തിലേക്ക് പോകുന്നില്ല. അന്നേരം നമ്മുടെ കയ്യിൽ നാട്ടിൽ തന്നെ കടന്ന് കടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഹലോ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ടോമച്ചായൻ്റെ മരമുല്ല തോട്ടത്തിലാണുള്ളത്. ഇന്ന് ഇവിടെ കൊ- ഈ മരമുല്ല ഡെക്കറേഷനാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് മരമുല്ല മുറിക്കാം. ഇവിടുന്ന് മുറിക്കാം, ഇവിടുന്ന്. ഇങ്ങോട്ട് താ, ഇവിടെ മുറിക്കാം. ഏത്?
ഇത് മരമുല്ല തോട്ടമാണ്. ഇത് കണ്ടത് രണ്ടര ഏക്കർ സ്ഥലത്ത് ഫുള്ള് മരമുല്ലയാണ്. ഇത് കണ്ടത് ഫുൾ തോട്ടമാണിതാ. ആ ഇതിന് കാമിനി മുല്ല എന്നും പറയും. ഇത് നമ്മൾ ഡെക്കറേഷന് വേണ്ടി മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഇതാണ്.
പാലക്കാടിനല്ല.
അച്ഛ അച്ചായ ഇതിൻ്റെ കൃഷി രീതി ഒന്ന് പറഞ്ഞേ.
കാമിനി മുല്ല, മരമുല്ല, ഫ്ലവർ അറേഞ്ച്മെന്റ് ഉപയോഗിക്കുന്ന ലീഫ്.
ആ ഇത് ഈ ഒരെണ്ണത്തിൽ നമുക്ക് എത്ര വരുമാനം കിട്ടുമെന്നുള്ളത് എന്ന് പറഞ്ഞു ഈ ഒരു ചുവട്ടിൽ നിന്ന്?
ഒരു ചെടി വളർന്ന് പാകമായ അത്യാവശ്യം ഒരു ഒരു അഞ്ചടി ഹൈറ്റ് വെച്ചാൽ ഒരു വർഷത്തിലൊരു രണ്ടായിരം രൂപയുടെ വരുമാനം കിട്ടാൻ ഒരു മുല്ല. അപ്പോൾ ഒരു തണ്ടിന് ഒരു പത്ത് രൂപ എട്ട് രൂപ വില വരുന്ന സാധനമാണ്. ഇതുപോലത്തെ കട്ടിങ്സാണ് നമ്മൾ മുറിച്ചെടുക്കുക, രണ്ടില നീളത്തിൽ. അത് ഫ്ലവർ അറേഞ്ച്മെൻറ്റിൽ ഉപയോഗിക്കുന്ന ഇലയാണ്. ഇത് മെയിനായിട്ട് നമ്മൾ ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. നമ്മൾ തൈകൾ ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ഒരു രണ്ടായിരം തൈ ഇതിനകത്ത് നമ്മൾ
ഇതിപ്പം ഒരു വർഷമായല്ലേ ഇത്?
ഒരു വർഷം ആവുന്നു.
ഓ, ഒരു വർഷം ആകുന്നതേ ഉള്ളൂ.
നമ്മൾ കുറേ കട്ട് ചെയ്തതാണ്. ഇനിയിപ്പം ഒരാഴ്ചയ്ക്ക് ഒരു പത്ത് അഞ്ചാറ് തണ്ട് വെച്ച് മറ്റേന്ന് പറിക്കാറുണ്ട്. മൂന്ന് വർഷം വെച്ച് കഴിഞ്ഞാൽ
ഇനിയിപ്പം ഈ ഇതിൻ്റെ കാര്യത്തിൽ നമ്മൾ സ്വയം പര്യാപ്തയിലെത്തും അല്ലേ? പുറമേ നിന്ന് ഈ അന്യ സംസ്ഥാനങ്ങളെ നമുക്ക് ആശ്രയിക്കേണ്ടി വരില്ല നമ്മുടെ ആവശ്യത്തിനല്ലേ?
രണ്ടായിരത്തോളം ചെടികൾ നമ്മൾ.
ഇത് വലിയ തോട്ടം. ഇപ്പം ഈ അടുത്ത് പ്ലാന്റ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇപ്പം അടുത്ത് പ്ലാന്റ് ചെയ്തേ ഉള്ളൂ. കുറച്ച് മൾച്ചിങ് ഇട്ട് ചെയ്തിട്ടുണ്ട്. വിവിധ പരീക്ഷണങ്ങൾ ചെയ്യുന്നുണ്ട് ഇവർ.
ഞാൻ എന്റെ കാല് പകുതി എടുത്തടി.
ഇത് മൾച്ചിങ് ഇട്ട് ചെയ്തേക്കുന്നു, കാട് കയറാതെ. എന്നിട്ടിപ്പം കട്ട് ചെയ്യാനുള്ള
ഇതാണ് മൊത്തമുള്ള.
ഇത് മതി ഇന്നത്തേക്ക്.
ആ അതെ, കണ്ടത്തിൽ വരമ്പൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ എന്നാലും അതിൻ്റെ ഗ്യാപ്പ് മനസ്സിലാവും.
ഇത് രണ്ടേക്കറോളം സ്ഥലത്തുണ്ട് ഇത്. കണ്ടോ?
നോക്കെത്താത്ത ദൂരത്തൊരു മരമുല്ലത്തോട്ടം. ഇത് കാമിനി മുല്ല എന്ന് പറയും. ഇത് ഫ്ലവർ അറേഞ്ച്മെൻറ്റിന് മെയിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതാണ് നമ്മുടെ തോട്ടത്തിൻ്റെ. ഇത് കൂട്ടുകാരൻ എന്ത് മറ്റേ കൂട്ടുകാരൻ മറ്റേ പുള്ളി വന്നില്ലെന്ന് നമ്മുടെ ആ സ്ഥലോടമ.
അമ്മേ, അയ്യോ, എന്റെ വാച്ച് പോയി. അയ്യോ, എവിടെയാണ് ചെരുപ്പ്? അപ്പൊ ചെരുപ്പ് കണ്ടുപിടിച്ചോ? അപ്പൊ ചെരുപ്പ് കാണുന്നില്ല.